അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഈ ലോകത്ത് ഒന്നേകാൽ ലക്ഷം വരുന്ന അംബിയ മുർസലീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല നിയോഗിച്ചിട്ടുണ്ട്. അതിൽ തന്നെയും ഇരുപത്തിയഞ്ച് അമ്പിയാക്കന്മാരെയാണ് വിശുദ്ധ ഖുർആനിൽ എടുത്ത് പരാമർശിച്ചിട്ടുള്ളത്. ആ ഇരുപത്തിയഞ്ചിൽ അഞ്ചു പേരെ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാർ എന്ന് പരിചയപ്പെടുത്തി. ആ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാരിൽ ഏറ്റവും മഹോന്നൻ, അതായത് ഒന്നേകാൽ ലക്ഷം വരുന്ന അമ്പിയാ മുർസലീങ്ങളിൽ നിന്ന് ഇരുപത്തിയഞ്ച് പേർ, അതിൽ നിന്ന് അഞ്ചു പേരെ സെലക്ട് ചെയ്തു. ആ അഞ്ചു പേരിൽ ഏറ്റവും മഹോന്നനാണ് മഹ മഹാനായ നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, മലക്കുകളെ എടുത്തു വച്ച് നോക്കിയാൽ പോലും മലക്കുകളിൽ ഏറ്റവും മഹോന്നൻ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ജിബ്രീൽ അലൈഹിസ്സലാമാണ് മലക്കുകളിൽ തന്നെയും മഹോന്നൻ. എന്നാൽ മലക്കുകളെയും മനുഷ്യരെയും എടുത്തു വച്ച് നോക്കുമ്പോൾ അതിലേറ്റവും മഹോന്നനായത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ പാപമോചനത്തേട്ടം ധാരാളമായി നടത്തിയിട്ടുണ്ട്. രാത്രി നിന്ന് നിസ്കാരങ്ങൾ ധാരാളം കാലിൽ നീരുവരുമാറ് നിന്ന് നിസ്കരിച്ചിട്ടുണ്ട്. ആ നിസ്കാരത്തിൽ തന്നെയും എത്രയോ പ്രാവശ്യം പാപമോചന തേട്ടങ്ങൾ നടത്തിയതായി കൊണ്ട് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ, അള്ളാഹുവെ നീ എൻ്റെ വിചാരണ എളുപ്പമാക്കി തരണമേ എന്ന് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകൻ എടുത്തു പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, റസൂലെ മതി റസൂലെ, താങ്കളുടെ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ടിട്ടില്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെട്ട് ഇബാദത്ത് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു മറുപടി പറയാണ്, അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ആയിഷ എനിക്കൊരു നന്ദിയുള്ള അടിമയാകണ്ടേ എന്നാണ്. കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകൻ, എന്നിട്ടും ആ പ്രവാചകൻ ഇസ്തിഗ്ഫാർ തേടുന്നു. സ്വഹാബിമാർ പറയാണ്, ഞങ്ങളൊരു സദസ്സിലിരുന്നു കഴിഞ്ഞാൽ ആ സദസ്സിലിരിക്കുന്ന സമയത്ത് പോലും പ്രവാചകൻ നൂറ് തവണയെങ്കിലും ഇസ്തിഗ്ഫാർ തേടുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം നൂറിലധികം തവണ, എഴുപതോ നൂറോ തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തിഗ്ഫാർ തേടിയെന്നാണ് ഹദീസുകളിൽ കാണാം. ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മിഅത മറ, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്.
ഒരു ദിവസം നൂറ് തവണ ഇസ്തിഗ്ഫാർ, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണമെന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു സംഭവം ഉദ്ധരിക്കുകയാണ്. ആ സംഭവം ഇങ്ങനെയാണ്. അവർ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ സ്വഹാബത്തും ഒരുമിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇരുന്നു. അങ്ങനെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നതിനിടയിൽ റബ്ബി ഗഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന് പ്രവാചകൻ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചു പറയുമായിരുന്നു എന്ന് പ്രവാചകനെക്കുറിച്ച് പറയാണ്. മാത്രമല്ല, ഇനിയും ഹദീസുകൾ ഒന്നെടുത്തു നോക്കിക്കഴിഞ്ഞാൽ സൂറത്തു നസ്ർ, ആ സൂറത്തു നസ്ർ ഇറങ്ങിയതിന് ശേഷം പ്രവാചകൻ ഇസ്തിഗ്ഫാർ ധാരാളമായി വർദ്ധിപ്പിച്ചു എന്നാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു അൻ യഖൂല ഖബ്ല അൻ യമൂത്ത്. പ്രവാചകൻ മരണത്തിനു മുമ്പ് ധാരാളമായി കൊണ്ട് ഇസ്തിഗ്ഫാറിനെ തേടിയെന്നാണ്. പ്രത്യേകിച്ച് സുജൂദിൻ്റെ വേളകളിൽ പ്രത്യേക ദിക്ർ തന്നെ ആ സൂറത്ത് ഇറങ്ങിയതിന് ശേഷം പ്രവാചകൻ പ്രാർത്ഥിച്ചു എന്നാണ്. മാത്രമല്ല, നിസ്കാരത്തിനിടയിലുള്ള പ്രാർത്ഥനകളിൽ ഇസ്തിഗ്ഫാറുണ്ട്. നിസ്കാരത്തിന് ശേഷം അസ്തഗ്ഫിറുല്ലാ എന്ന് മൂന്ന് പ്രാവശ്യം പറയണമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ഇങ്ങനെ നിരന്തരം പാപമോചന തേട്ടം പ്രവാചകന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഒരു മനുഷ്യൻ അദ്ദേഹം പ്രസംഗിക്കുകയാണ്, പ്രവാചകനേക്കാൾ വലുതാക്കിക്കൊണ്ട് ഒരു ഔലിയ എന്ന് പറയുന്ന നിസ്കരിക്കാത്ത, നോമ്പ് നോക്കാത്ത, ഞാനാണ് അള്ളാഹു എന്ന് സ്വയം പ്രഖ്യാപിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് ഇവിടെ പറയാണ്. എന്താണ് പറയുന്നത്? തൗബ ചെയ്തിട്ട് കണ്ണ് നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. മഹാനാണവൻ, മഹാനായ മനുഷ്യനാണ്, സാധാരണക്കാരനല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പോരിശകൾ നൽകുകയാണ്. നമുക്ക് ആ ഭാഗം ഒന്ന് കേൾക്കാം.
അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച അതേ രൂപത്തിൽ കാത്ത് സൂക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് ഖുതുബുൽ ആലം. സാധാരണ ആളല്ല, നിങ്ങൾ മനസ്സിലാക്കണം.
ഇവിടെ ആദ്യം തുടങ്ങി വെച്ചത് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതേ രൂപത്തിൽ കാത്തു സൂക്ഷിക്കാൻ ശ്രമിച്ച മഹാനാണ് എന്നാണ്. പക്ഷേ ആ പ്രവാചകൻ ഇസ്തിഗ്ഫാർ ചെയ്തിട്ടുണ്ടല്ലോ. ആ പ്രവാചകൻ ഓരോ സദസ്സിലും ഇരിക്കുമ്പോൾ നൂറ് പ്രാവശ്യം ചെയ്തു എന്നാണ്. നിസ്കാരത്തിലും നിസ്കാരത്തിന് ശേഷവും രാത്രി നിസ്കാരത്തിലുമൊക്കെ ധാരാളമായി ഇസ്തിഗ്ഫാർ ചെയ്തു എന്നാണ്. അതിനു പുറമെ ഒരു ദിവസം നൂറ് പ്രാവശ്യമെങ്കിലും നിർബന്ധമായി പ്രവാചകൻ ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു എന്നാണ് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. ആ പ്രവാചകൻ പഠിപ്പിച്ച് അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നല്ലോ. നിസ്കരിക്കാത്ത ആൾക്ക് പിന്നെന്ത് ഇസ്തിഗ്ഫാറാണ്? നോമ്പ് നോക്കാത്ത ആൾക്ക് പിന്നെന്ത് ഇസ്തിഗ്ഫാറാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണവേളയിൽ പോലും നിസ്കാരം അത് അതിൻ്റെ വിഷയത്തിൽ സമൂഹത്തെ ഉണർത്തി, സ്വഹാബത്തിനെ ഉണർത്തി. പ്രവാചകന്റെ അന്തിമ നിമിഷങ്ങളിൽ പോലും സ്വഹാബത്ത് നിസ്കരിച്ചിട്ടുണ്ടോ എന്ന ആവലാതിയായിരുന്നു പ്രവാചകൻ പ്രകടിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ നിസ്കരിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് പ്രവാചകന്റെ അധ്യാപനത്തെ സ്വീകരിക്കാൻ കഴിയുക? നോമ്പ് നോക്കാത്ത ഒരാൾ റമദാനിൽ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നാണ് ചില ആളുകൾ സി എമ്മിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ് പ്രവാചകൻ അതുപോലെ അംഗീകരിക്കുക, അതുപോലെ ജീവിതത്തിൽ പകർത്തുക?
എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സി എമ്മിൻ്റെ പോരിശകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്. ബാക്കി ഭാഗം നമുക്ക് കേൾക്കാം.
കുറെ ആളുകൾ തെറ്റുവരാ, തെറ്റ് വന്നാൽ തൗബ ചെയ്താൽ അത്തായിബു കമല്ലാ ദംബലുഹുന്ന.
അതെ, കുറേ ആളുകൾക്ക് തെറ്റുവരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കുല്ലു ബനി ആദമ ഖത്താഉൻ, എല്ലാ ആദം സന്തതികളും തിന്മ ചെയ്യുന്നവരാണ്, തെറ്റുകളിലേക്ക് വീണുപോകുന്നവരാണ്, അവരുടെ മനസ്സുകൾ തെറ്റിലേക്ക് ചായ്ഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും നല്ല മനുഷ്യരാരാ? വഖൈറുൽ ഖത്താഇന തവ്വാബുൻ, തൗബ ചെയ്യുന്നവരാണ് അതിൽ ഏറ്റവും നല്ലവരെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്താഇബു കമല്ലാ ദംബലഹു, തൗബ ചെയ്യുന്നവൻ തൗബ ചെയ്യുന്നതിലൂടെ അവൻ തെറ്റിൽ നിന്ന് വിമുക്തനായി ആ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കൃത്യമായ അധ്യാപനങ്ങൾ നമുക്ക് നടത്തി തന്നിട്ടുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ഇതെന്തിനാ ഇയാൾ ഇവിടെ എടുത്തു പറയുന്നത്? അങ്ങനെ ഒരു തൗബ ചെയ്തിട്ട് സ്വയം ശുദ്ധീകരിക്കേണ്ട ഒരവസ്ഥ ഈ സി എം മടവൂരിന് വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ആ ഭാഗം നമുക്ക് കേൾക്കാം.
പക്ഷെ ശൈഖുനാക്ക് വഫാത്ത് വരെ ഒരു തൗബ ചെയ്തിട്ട് കൈ നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, തൗബ ചെയ്തിട്ട് കണ്ണ് നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, തൗബ ചെയ്തിട്ട് നാവ് നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, തൗബ ചെയ്തിട്ട് കൽബ് നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, തൗബ ചെയ്തിട്ട് കാല് നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഇതായിരുന്നു മുത്തനബിന്റെ ശൈലി, ഇതായിരുന്നു മുത്തനബിന്റെ സ്വഭാവം.
അവസാനം പറഞ്ഞു വെക്കുന്ന വാചകം കേട്ടോ, ഇതായിരുന്നു മുത്തുനബിയുടെ ശൈലി എന്നാണ്. ഇതായിരുന്നു ശരിക്കും മുത്തുനബിയുടെ ശൈലി? പ്രവാചകന്റെ അധ്യാപനങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചു. ഒരു സദസ്സിലിരുന്നാൽ ഇസ്തിഗ്ഫാർ ചെയ്യുമായിരുന്നു, അള്ളാഹു നീ എനിക്ക് പുറത്തു തരണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹു നീ എൻ്റെ വിചാരണ എളുപ്പമാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നിസ്കാരത്തിന് ശേഷവും നിസ്കാരത്തിൻ്റെ ഉള്ളിലും, പ്രത്യേകിച്ച് സൂറത്തു നസ്ർ ഇറങ്ങിയതിന് ശേഷം മരണത്തിന് തൊട്ടു മുമ്പായുള്ള ദീർഘസമയങ്ങൾ അധികമായി കൊണ്ട് ഇസ്തിഗ്ഫാറിൽ മുഴുകിയിരുന്നു എന്നാണ് പ്രവാചകന്റെ അധ്യാപനം. എന്നാൽ പച്ചക്കളവാണ് ഇവിടെ എടുത്തു പറയുന്നത്. പ്രവാചകന്റെ ശൈലിയായിരുന്നു ഇതെന്ന്, ഇസ്തിഗ്ഫാർ ചെയ്യാതെ ജീവിക്കുക എന്നുള്ളത്. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നത്. മാത്രമല്ല, ഇവിടെ ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നതിലൂടെ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ ഇത്രയേറെ ഇസ്തിഗ്ഫാറുകൾ ജീവിതത്തിൽ പറഞ്ഞുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ പ്രവാചകനേക്കാൾ വലിയ മഹത്വവൽക്കരിച്ചുകൊണ്ടാണ് ഇവിടെ സി എമ്മിനെ അലങ്കരിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ ഒന്നും ഇസ്തിഗ്ഫാർ ചെയ്തിട്ട് നന്നാക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. അപ്പോൾ പ്രവാചകനേക്കാൾ ഒരുപടി മേളിലായി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വച്ചു, ഒന്നേകാൽ ലക്ഷം വരുന്ന അമ്പിയാക്കന്മാർ, അവരിൽ നിന്ന് ഇരുപത്തിയഞ്ച് നബിമാരെയും അമ്പിയാക്കന്മാരെയും അള്ളാഹു സെലക്ട് ചെയ്തു ഖുർആനിൽ പറഞ്ഞു. അതിൽ നിന്ന് അഞ്ചു പേരെ, ഉലുൽ അസ്മിൽപ്പെട്ട അഞ്ചു പേരെ സെലക്ട് ചെയ്തു. അതിൽ നിന്ന് പ്രവാചകനെ മഹത്വപ്പെടുത്തി. ഇത്രയും വലിയ മഹാനായ പ്രവാചകൻ, ആ പ്രവാചകനേക്കാൾ വലിയ മഹത്വമുള്ള ആളാണോ സി എം മടവൂർ?
ഈ രൂപത്തിൽ സംസാരിക്കുന്നതിലൂടെ പ്രവാചകനേക്കാൾ വലിയ മഹത്വവൽക്കരിക്കുകയാണ് യഥാർത്ഥത്തിൽ സി എമ്മിനെ. എന്നാൽ വിശുദ്ധ ഖുർആൻ ഒരു വിഷയം പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ. വിശ്വാസികളെ വിളിച്ചിട്ടാണ് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു മടങ്ങൂ എന്ന് പറയുന്നത്. അത് വിശ്വാസികൾ വലിയ ഭീമാകരമായ തെറ്റുകൾ ചെയ്തിട്ടാണോ? ഇനി തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും തൗബ ചെയ്താൽ പുറത്തു തരും, തെറ്റുകൾ ചെയ്തിട്ടില്ലെങ്കിലും അവർ തൗബ ചെയ്യണമെന്ന ഒരു അധ്യാപനമാണ് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഇനിയും കാണാൻ സാധിക്കും, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. അള്ളാഹുലേക്ക് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്ക് ഓടിയെടുക്കാനാണ്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്, പാപമോചനം എന്ന് പറഞ്ഞാൽ അത് പാപമോചനം തേടിയാലേ കിട്ടുള്ളൂ. അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം, റബ്ബിൻ്റെ ആ ഒരു മഗ്ഫിറത്ത് നേടിയെടുക്കണം. അതാണ് പ്രവാചകൻ പരിശ്രമിച്ചത്, അതാണ് പ്രവാചകൻ കാണിച്ചു തന്നത്. ആ പ്രവാചകൻ്റെ അധ്യാപനങ്ങളെ കവച്ചു വയ്ക്കുന്ന രൂപത്തിൽ ആ പ്രവാചകൻ പോലും പറഞ്ഞ ഇസ്തിഗ്ഫാറുകൾ, ജീവിതത്തിൽ പാലിച്ച ഇസ്തിഗ്ഫാറുകൾ സി എം ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്ന് മാ പിന്നെ എൻ്റെ കണ്ണിനെ ശുദ്ധീകരിക്കുവാനോ അങ്ങനെ ഒന്ന് കൈകൊണ്ട് ശുദ്ധീകരിക്കുവാനോ ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടുള്ള കാലുകൊണ്ട് കാലിനെ ശുദ്ധീകരിക്കുവാനോ അങ്ങനെ ഒരു അവസ്ഥ സി എമ്മിന് വന്നിട്ടില്ല എന്ന് ഇദ്ദേഹം പറയുന്നതിലൂടെ എന്താണ് അതിൻ്റെ അർത്ഥം? പ്രവാചകനേക്കാൾ വലിയ മഹത്വമുടയവനാണ് എന്നിവിടെ പറഞ്ഞു വെക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കുകയാണ്. അതാണല്ലോ അനല്ലാ എന്ന് സി എം പറഞ്ഞു എന്ന് ചില ആളുകൾ പ്രസംഗിച്ച് നടക്കുന്നത്. അത് മുമ്പത്തെ വീഡിയോകളിൽ നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള, പ്രവാചകനേക്കാൾ വലിയ മഹത്വമുടയവനാക്കിക്കൊണ്ടുള്ള ഒരു രൂപത്തിലും ഒരു വ്യക്തിയെയും ഉയർത്താൻ പാടില്ല, ഒരാളെയും പുകഴ്ത്താനും പാടില്ല. അത് ഇസ്ലാമിന് അന്യമാണ്. പ്രത്യേകിച്ച് ഇവിടെ സി എം എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം നിസ്കാരമില്ലാത്തവനാണ്, അദ്ദേഹം നോമ്പ് നോക്കാത്തവനാണ്, മാത്രമല്ല അദ്ദേഹം ഭ്രാന്തനാണ്, മജ്നൂനാണ് എന്ന് വരെ ചില ആളുകൾ പറഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ ഭ്രാന്തനെന്ന് പറയുന്നത് സി എമ്മിന് ഇഷ്ടമാണ് എന്നാണ് ഇപ്പോൾ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ പാട്ടുകളൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. നമുക്ക് ആ ഭാഗം ഒന്ന് കേൾക്കാം.
മടവൂർ പിരാന്തനെന്നെ വിളിക്കുന്ന മനുജന്മാരോടെനിക്കേറെ ഇഷ്ടം. മഹനീയമാണാ പിരാന്തെന്നതറിയുവാൻ അനുഭവമേക്കാളും ഇല്ല സൃഷ്ടം. മലബാറിൽ പിറന്നിട്ടും മടവൂരറിഞ്ഞില്ലേ മകനെ ഉണ്ട് ലോകനഷ്ടം. മലബാറിൽ പിറന്നിട്ടും മടവൂര.
കേട്ടില്ലേ, മടവൂർ ഭ്രാന്തനാണ് എന്ന് വിളിക്കുന്ന അനുജനന്മാരെയാണ് എനിക്ക് ഏറെ ഇഷ്ടമെന്ന് പാട്ടുവരെ ഇറങ്ങി. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, ഇത്തരം അന്ധവിശ്വാസങ്ങളിലേക്ക്, അനാചാരങ്ങളിലേക്ക്, ചില വ്യക്തികളെ കേന്ദ്രീകരിച്ചുള്ള പ്രൊമോഷനിലേക്ക് നമ്മളൊരിക്കലും പൊയ്ക്കൂടാ എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം ആളുകളെ കരുതിയിരിക്കുക. ദീനിൻ്റെ അന്യമായ ആദർശങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയും ഷിയാ വിശ്വാസങ്ങളെ കടത്തിക്കൂട്ടിക്കൊണ്ട് മുസ്ലിമീങ്ങളെ നരകത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കൃത്യമായ അടി അടിസ്ഥാന ബോധത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള നല്ല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ചു കൊണ്ടുള്ള ജീവിതം ക്രമീകരിക്കുവാനും ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.